അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ കുറച്ച് ദിവസമായിക്കൊണ്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നിങ്ങളെ കമൻറ്റ് കാണാഞ്ഞിട്ടൊന്നുമല്ല, സമയം കിട്ടണില്ല. ഇന്ന് എന്തായാലും വലിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അഞ്ചര മണി ആയിക്കൊണ്ടോ. വന്ന പാട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിങ്ങാണ്ട് ഞാൻ മാവ് നോക്കുകയാണ് കേട്ടോ. ഇന്നലെ അരച്ച് വെക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടോ മാവ് അരച്ച് വെക്കും. അപ്പം നമുക്കൊരു സമാധാനം കിട്ടൂലല്ലോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നേരായില്ലെങ്കിൽ നമുക്ക് തന്നെ ഇടങ്ങറ്. നേരായാലാണെങ്കിൽ തിന്നായി എല്ലാവരും ഉണ്ടാവും. നാസായാൽ ചിലപ്പം തിന്നൽ ഞാൻ തന്നെ തിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. കൊന്ന പാവം തിന്ന് തീർക്കുകയെന്നറിയില്ലേ. അങ്ങനെ അതെന്തായാലും റാഹത്തായിട്ടുണ്ട്. അതവിടെ വെച്ചു. ഇനി ഞാൻ ദോശയ്ക്കുള്ള കറിക്ക് കിഴങ്ങ് ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് തോലൊന്നും കളഞ്ഞിട്ടില്ല. ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി പൊളിച്ചിട്ട് കഴിഞ്ഞാണ്ട് കുക്കറിലൊരു നാല് വിസിലങ്ങോട്ട് അടുപ്പിച്ചാൽ എളുപ്പം പണി കഴിയുമല്ലോ. പിന്നെ എന്താ വെച്ചാൽ കുക്കറിൽ വേവിച്ചുമ്പോൾ ലേസം മഞ്ഞപ്പൊടി ലേസം ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഈസ്റ്റൊരു മഞ്ഞ കളറാണല്ലോ, വെളുത്ത് കാണണ്ടല്ലോ. അപ്പോൾ ഇതിലങ്ങോട്ട് മഞ്ഞ കളർ ചേർത്താൽ നല്ലപോലെ അങ്ങോട്ട് കിട്ടും ചെയ്യും. അങ്ങനെ ആ കുക്കറിലെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടുപ്പത്ത് വെച്ചിട്ട് ബാക്കിയുള്ള പണി ചെയ്യാമല്ലോ. രാവിലെ അങ്ങോട്ട് നീച്ചാൽ പരക്കം പാച്ചിൽ തന്നെ ഉണ്ട്. സ്കൂളുണ്ടെങ്കിൽ പറയും വേണ്ട, മോനൂന് നേരത്തെ ചോറും കൂട്ടാനൊക്കെ ആവണം. ഓനക്കാണെങ്കിൽ കടിയെ കൊണ്ടുപോകുള്ളൂ, ചോറ് കൊണ്ടുപോകില്ല. അങ്ങനെ കിഴങ്ങ് വേവുമ്പത്തിന് ഇതാ അതിക്ക് രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. വെല്ലുള്ളി വേണമല്ലോ ഈസ്റ്റ് ഉണ്ടാക്കാൻ. രണ്ട് വെല്ലുള്ളി മതി, ബാക്കിയുള്ളത് കിഴങ്ങന്നെ ആയിക്കോട്ടെ. അങ്ങനെ ഇത് ഇതാക്കിങ്ങാണ്ട് കുനുകുനേന അരിയാണ്. ഈസ്റ്റൊക്കെ കുനുകുനേന അരിയാണല്ലോ നല്ലത്, നീളത്തിൽ കിടക്കല്ല നല്ലത്. അപ്പത്തിന് ഇതാ കുക്കർ അഞ്ചാറ് വിസിൽ അവിടെ അടിച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇത് അരിയൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് ഉള്ളിയും പിന്നെ ലേശം വേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇഞ്ചിയും ഞാനിവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി കൈപ്പക്കയാണ് ഉപ്പേരിക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ മൂന്ന് കൈപ്പക്ക കൊടുന്നിട്ട് ഒരു കൈപ്പക്ക അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബാബുവാക്കൂന് കൈപ്പക്കപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മക്കൾക്ക് വെറും കൈപ്പക്ക വെച്ചാൽ വലിയ ഇഷ്ടമില്ല. പിന്നെ ചക്കക്കുരു അവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. കൈപ്പക്കയും ചക്കക്കുരും വേറെ രസമാണല്ലോ. അപ്പം ഞാൻ ലേസം അങ്ങനെയും വെക്കട്ടെ, ബാബുകാക്കൂനൊരു കൈപ്പക്ക വേറെയും വെക്കാലോ എന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ. അപ്പോഴാണ് അടുപ്പ് ഒഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി അടുപ്പത്ത് ആദ്യം ഞാൻ എന്താട്ടെ ഈസ്റ്റുവിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിക്ക് ഇതാ ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്നും വല്ലാതെ ഒന്നും വാങ്ങൂല കേട്ടോ. എല്ലാ കാര്യത്തിനും സൺഫ്ലവർ ഓയിലാണ് വാങ്ങൽ. വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയല്ലേ. അപ്പോൾ അതാ അതിക്ക് കടുക് പൊട്ടി പൊരിഞ്ഞപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായി ഒന്നങ്ങോട്ട് മൂത്തപ്പോൾ പച്ചമുളകും വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി വാടിയതിൻ്റെ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. വേപ്പിൻ്റെ പച്ചമുളകൊക്കെ ഈസ്റ്റിൽ പച്ച കളറായി കാണണം, അല്ലാതെ ഇങ്ങോട്ട് വാടി ഉണങ്ങി കാണുമ്പോൾ ഒരു ഇതില്ലല്ലോ. അങ്ങനെ ഇതാ വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാടണം. ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം, ലേസം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഉള്ളിലേക്ക് വേണ്ടത്. എന്നിട്ട് മഞ്ഞപ്പൊടിയുടെ പച്ചമണം പോകുകയോളൊന്ന് വാട്ടണം. അപ്പോഴാണ് മക്കളെ ഓർമ്മ വന്നത് കേട്ടോ. കിഴങ്ങ് തോലൊന്നും കളഞ്ഞിട്ടില്ല, അതങ്ങനെ കുക്കറിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടുക്കി പെറുക്കിങ്ങാണ്ട് ഇങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് തീയൊന്ന് കുറച്ച് വെച്ച് ടൈമിന് പോവാലോ കരുതിങ്ങാണ്ടാണ് കേട്ടോ. പിന്നെ ഉള്ളി വല്ലാതെ വാടാനും പറ്റൂല. നമുക്ക് ഇറച്ചിക്ക് വാട്ടണ വാരിയൊന്നും വാട്ടേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈസ്റ്റ് ആകുമ്പോൾ ചെറുതായിട്ട് വാടിയാൽ മതി. കിഴങ്ങ് നല്ല വേവും വേണം. അങ്ങനെ കയ്പ്പൊക്കെ നുറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നുറുക്കിയ കയ്പ്പൊക്കെ ഇതാ ചായപാത്രത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്കുള്ളതാണ്. അതാദ്യം ഒന്നുണ്ട് കട്ട് കൂറ്റാനാണ് കേട്ടോ.
ബാക്കിയുള്ളത് ഇനി നുറുക്കി ഉണ്ടാക്കണം. ചക്കക്കുരു നേരാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ കുക്കറിൻ്റെ എയറൊക്കെ പൊയ്ക്കണം കേട്ടോ, മറന്നതാണ്. അങ്ങനെ ഇതൊന്ന് ശരിയാക്കിയിട്ട് കത്തിയോണ്ടാണ് കേട്ടോ തോണ്ടണത്. ഇനി അതുകൊണ്ട് നിങ്ങളാരും കമൻറ്റ് എഴുതരുത്, അതൊന്നും കുഴപ്പമില്ല. നിങ്ങോട്ട് തോണ്ടിയിട്ടാൽ എളുപ്പം തോല് കളഞ്ഞിങ്ങാണ്ട് ഒന്നിന് കുത്തി ഉടച്ചിട്ട് പെട്ടെന്ന് ദൈക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ഇങ്ങനെ ആയാൽ കണ്ടില്ലേ തോലൊക്കെ ശരിക്ക് പോരും കേട്ടോ. നമ്മളിങ്ങനെ തോല് ചെത്തി ഉണ്ടാക്കി വേവിച്ചതല്ല കേട്ടോ നല്ലത്. തോലോടുക്കനെ കുക്കറിൽ അങ്ങോട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ കേങ്ങിൻ്റെ തോലൊക്കെ കാണാൻ പെട്ടെന്ന് അടർന്ന് പോരും. അപ്പോൾ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ ചട്ടി ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം വാടലായിട്ടുണ്ട്. അതിക്ക് ദാ വേവിച്ച് വെച്ച കിഴങ്ങിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും പാടെ ഇളക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇളക്കി ഉണ്ടാക്കിയിട്ട് ലേശം ചുടുവെള്ളം പാർന്ന് കൊടുട്ടോ, പച്ചവെള്ളം പാർന്ന് കൊടുക്കാതിരിക്കുക. വെള്ളത്തിനെക്കാട്ടും നല്ല നമ്മൾ തേങ്ങാപ്പാലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ തേങ്ങാപ്പാലൊന്നും ഇല്ല കേട്ടോ. ഞാൻ നല്ല തിളച്ച വെള്ളം ലേശം അവിടെ എടുത്ത് വെച്ചിരുന്നു, അതാണെന്നൊന്ന് പാർന്ന് കൊടുത്തത് കേട്ടോ. എന്താ വെച്ചാൽ ഒരു മഞ്ഞ കളറ് കമ്മിയുണ്ടോയെന്നൊരു സംശയമുണ്ട്. ലേശം പാടെ മഞ്ഞ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ആ മഞ്ഞ കളർ ഇങ്ങോട്ട് വരുള്ളൂ. പിന്നെന്താ വെച്ചാൽ ഒരു വെറൈറ്റി ഒക്കെ നല്ലതല്ലേ, എപ്പോഴും ഈസ്റ്റെല്ലാം ഉണ്ടാക്കല്, ഉമ്മ വേറെ എന്തെങ്കിലും മോഡൽ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു മോഡൽ ഞാനായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് തള വരട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ പാകത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും ഇങ്ങോട്ട് മൂടി വെക്കട്ടെ. ഇതൊന്ന് വെറൈറ്റി ആക്കിയാൽ തള വന്നിട്ട് വേണം കേട്ടോ. അപ്പത്തിന് കൈപ്പക്ക ഒന്ന് അടുപ്പത്ത് വെക്കട്ടോ. പൊരിഞ്ഞ് പണിയെടുക്കണം കേട്ടോ. നേരം വെളുത്താണ്ടല്ലോ മിഷീൻ പണിയെടുക്കണം മാതിരി എടുക്കണം. അങ്ങനത്തെ ചായപാത്രത്തിൽ എന്താ വെക്കണമെന്ന് കരുതണ്ട കേട്ടോ. ചായപാത്രമാണ് ഒഴിവ്. അപ്പം അതിലങ്ങോട്ട് വെക്കുകയാണ്. എളുപ്പമുണ്ടല്ലോ തിളപ്പിച്ച് ഊറ്റാൻ. രണ്ട് പച്ചമുളകൊന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്, അതവിടെ തിളക്കട്ടെ. അപ്പത്തിന് ഇതാ നമ്മളെ ചട്ടി ഒന്ന് തുറന്ന് നോക്കട്ടോ. തള ഇങ്ങനെ വന്നുങ്ങാണ്ടിരിക്കണ്ട. അപ്പം ഇന്നത്തെ വെറൈറ്റി ഇതാണ് കേട്ടോ. രണ്ട് മുട്ട എടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഉടച്ച് പാരുകയാണ് കേട്ടോ. എല്ലാം ഒന്നിങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ഒരു മുട്ടത്തോടെ അതിക്ക് ചാടിയിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ രണ്ടാമത്തെ മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒന്നിങ്ങോട്ട് മൂടി വെച്ചാലുണ്ടല്ലോ ഇതൊരു വെറൈറ്റി ആയല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. മല്ലിച്ചപ്പിൻ്റെ ഒരു കമ്മിയുണ്ട് മക്കളെ. മല്ലിച്ചപ്പ് ചില സമയത്തുണ്ടല്ലോ പറഞ്ഞ് അങ്ങോട്ട് മറക്കാണ്. പീടിയ സാധനം എഴുതണ നേരത്ത് ഓർമ്മയേ കിട്ടൂല കേട്ടോ. പിന്നെ വന്നു കഴിഞ്ഞ് സാധനങ്ങൾ എടുത്തൊക്കെ വെക്കുമ്പോഴേക്കാരം നാളെ എന്താ ഉണ്ടാക്കണമെന്നിങ്ങനെ ചിന്തിക്കുമ്പോഴേക്കാരം മല്ലിച്ചപ്പ് പറയാൻ മറന്നല്ലോ എന്നിങ്ങനെ ഓർക്കട്ടോ. പിന്നെ ഇല്ലതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യലാണ് കേട്ടോ. അങ്ങനെ ദാ അതവിടെ മൂടി വെച്ചിട്ട് വേറെ രണ്ട് ഉള്ളി എടുത്തുങ്ങാണ്ട് അരിയുന്നുണ്ട്. കൈപ്പക്ക പെരിക്കുള്ളതാണ് കേട്ടോ. കൈപ്പക്ക അടുപ്പത്തുണ്ടല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്താൽ ഞമ്മക്ക് തന്നെ ഉണ്ടോ പ്രയോജനം. റെസ്റ്റ് എടുക്കാൻ പൂതിയില്ലാത്ത പോലെ ആരായിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ സമയമില്ല സമയമില്ല എന്നാൽ കുറേയൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം നമുക്ക് റെസ്റ്റ് എടുക്കാം കേട്ടോ. എല്ലാവരും ചോദിച്ചു ഒമ്പത് മണിയാകുമ്പോഴത്തേന് എൻ്റെ പണിയൊക്കെ എങ്ങനെ കയ്യൽ. എൻ്റെ എല്ലാ പണികളും ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഇങ്ങനെ കേട്ടോ കയ്യൽ. കുളി അടക്കം കഴിഞ്ഞിരിക്കും. പിന്നെ മക്കൾ പോയാൽ എനിക്ക് പ്രത്യേകിച്ചൊരു പണി ഉണ്ടാവലില്ല കേട്ടോ. മക്കൾ പോകുമ്പോഴത്തേന് പണി കഴിഞ്ഞിട്ടില്ലേ അന്നത്തെ ദിവസം കണക്ക് തന്നെ കേട്ടോ. പിന്നെ പണി തീരലില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഈസ്റ്റ് വാങ്ങി വെച്ചിട്ട് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇത് അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കൈപ്പക്കപ്പേരി റെഡിയാക്കാനാണ്. ഓരോ പണികളും ഓരോന്നിൻ്റേതായ സമയത്ത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. നമ്മൾ ഓരോന്നിനും ഇങ്ങനെ കാത്ത് നിൽക്കാതിരിക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കൈപ്പക്ക അപ്പം ഞാൻ അപ്പുറത്ത് അടുപ്പത്ത് വെച്ചു. അത് ഇതായപ്പത്തിന് ഞാൻ അതിൽ ഉള്ളി വാടാൻ വെച്ചു. എന്നിട്ട് ഇതാ വേറൊരു കൈപ്പക്ക അരിയാണ് കേട്ടോ. ഇത് ചക്കക്കുരു ഞാൻ ഇന്നലെ നേരാക്കി വെച്ചതാണ്. അപ്പോൾ കൈപ്പക്കയും ചക്കക്കുരു ഉപ്പേരി വെക്കാനാണ്. അത് ഇതാ കൂട്ടി കുഴച്ചിട്ടുണ്ട്, ലേസായി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ കൈപ്പക്ക ഒന്ന് തിളപ്പിച്ച് അടുപ്പത്ത് വെച്ച് അതിൻ്റെ കട്ട കൂറ്റിയിട്ട് ഇതാ അത് നമ്മൾ ഇത് കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെല്ലുള്ളിക്ക്. ഇനി കുറച്ച് നേരം അത് അടുപ്പത്ത് കിടക്കുന്ന ഇങ്ങനെ ശരിയായി കിട്ടണം. അപ്പം ഞാൻ മൂടി വെച്ചിട്ട് തീയെ നല്ലോണം കുറച്ച് വെക്കുകയാണ് കേട്ടോ. കുറച്ച് വെച്ചിട്ടില്ലേ ബാക്കിയുള്ള പണിക്ക് പോകുമ്പോൾ അത് ശരിയാവില്ല. എന്നിട്ട് എന്താട്ടി ചക്കക്കുരും കൈപ്പയ്ക്ക് അടുപ്പത്ത് വെക്കണ ആ ചായപാത്രത്തിൽ തന്നെയാണ്. അതിക്ക് ലേസപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കടന്ന് ശരിയാവട്ടെ. അപ്പം ഇതിന് കറിക്കുള്ളത് റെഡിയാക്കാം. അങ്ങനെ ഇതാ കറിക്ക് വെണ്ടയ്ക്കയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ വെണ്ടക്ക പുളി വെക്കാലോ കരുതിട്ടോ. പിന്നെ എനിക്ക് തോന്നി വെണ്ടക്ക പുളിയാണെങ്കിൽ വെണ്ടക്ക കുറച്ചും പാടെ വാങ്ങണം, വെണ്ടക്ക കുറച്ച് കമ്മിയുണ്ട്. അപ്പോൾ വെല്ലുള്ളിയും വെണ്ടയ്ക്കും വെച്ചുങ്ങാണ്ടാട്ടോ കറി വെക്കണത്. ഇന്ന് വെല്ലുള്ളി കൊണ്ടൊരു കളിയാണ് കേട്ടോ. അങ്ങനെ ദാ വെണ്ടക്ക നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. കഴുകി വെച്ചതാട്ടോ കുറച്ച് നേരത്തെ. അതിക്ക് ഞാനിതാ വെല്ലുള്ളിയാണ് കേട്ടോ അരിയണത്. വെല്ലുള്ളി കുറച്ച് കനത്തിലാണ് കേട്ടോ അരിയണത്. എന്നാലെന്താ വെച്ചാൽ നമുക്കൊന്ന് കടിച്ച് കൂട്ടാൻ വേണ്ടി കണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു വെണ്ടക്ക കറി. അങ്ങോട്ട് വന്നിട്ട് ഞാൻ അതൊക്കെ ഒന്ന് വേറെടുത്തിടുകയാണ് കേട്ടോ. എണ്ണ കടന്ന് വേറിടുന്നേക്കാട്ടും നല്ല ഒന്ന് കൈ കൊണ്ട് ഇങ്ങോട്ട് വേർത്ത് കൊടുക്കാമല്ലോ. എണ്ണ കടന്ന ചില സമയത്തുണ്ടല്ലോ അതിങ്ങോട്ട് വേറിട്ട് കിട്ടൂല. അപ്പോൾ ഉള്ളിയാണെങ്കിൽ വല്ലാതെ വാടാനും പറ്റൂല. അതിക്കുള്ള പുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് ലേസം വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ റെഡിയാക്കാണ്ട്. അപ്പത്തിന് ഇതാ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറ്റും കുടുക്കൊന്ന് അടുപ്പത്ത് വെക്കാനാണ്. കൈപ്പക്കപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാബു കാക്കൂനില്ലൊരു ഉപ്പേരിയാണ് കേട്ടോ അത്. അങ്ങനെ അത് വാങ്ങി വെച്ചിട്ട് ചോറ്റും കലം അങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ആ അടുപ്പത്തേക്ക് ഇത് വെച്ചു. എന്നിട്ട് വലിയ അടുപ്പത്തേക്ക് എന്നിട്ട് ചോറ്റും കലം കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് രണ്ടും കടന്ന് വേവുമ്പത്തിന് ഇതാ രണ്ട് വെല്ലുള്ളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കറിക്കില്ലേ. ഇനി അയിക്കില്ലേ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പാടെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കത്തി മൂർച്ചന്നില്ല കേട്ടോ. കത്തി പറ്റ മൂർച്ചം കമ്മിയായിക്കണ്. അപ്പോൾ ഈ ഒരു സുന ഉണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്, പെട്ടെന്ന് നമുക്കൊന്നിങ്ങനെ മൂർച്ചാക്കട്ടോ. അങ്ങനെ ദാ കത്തിയൊക്കെ മൂർച്ചാക്കിയിട്ട് വീണ്ടും ഞാൻ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കാൻ നിന്നിക്കുക. അങ്ങനെ അത് നേരാക്കിയ പാട് തന്നെ ചട്ടിക്കൊന്ന് അരിഞ്ഞിടുകയാണ് കേട്ടോ. അരിഞ്ഞിട്ടാൽ പെട്ടെന്നുണ്ടല്ലോ അതിക്ക് രണ്ട് ഉണക്കമുളകും അങ്ങോട്ട് പൊടിച്ചിട്ടെ കയ്പൊക്കെ തൂമിച്ചല്ലതാണ്. അങ്ങനെ ഞാൻ അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചു. ഇനി ചക്കക്കുരു വെന്തുക്കണമെന്ന് ഒരു വട്ടം നോക്കിട്ടോ. അപ്പോൾ ചക്കക്കുരു വെന്ത് കിട്ടിയിട്ടില്ല. കണ്ടാൽ നല്ല പൊടിയുള്ള കുരുവാണ് കേട്ടോ. പക്ഷെ നല്ല വേവുണ്ട് തോന്നുന്നു. അങ്ങനെ പിന്നെയും കുറച്ച് നേരം കത്തിച്ച് അകമൊക്കെ പോയി അടിച്ചോരി വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഉള്ളി അടുപ്പത്ത് വെച്ച് അത് തൂമിച്ചിട്ട് ഇതായിക്ക് നമ്മളെ ഉപ്പേരി കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും പറഞ്ഞ മാതിരി അടുപ്പത്ത് കടന്നുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടാണ്. എന്നിട്ട് നല്ല ഒന്ന് കുത്തി ഉടച്ച് ശരിയാക്കണം. അപ്പോൾ ഞാൻ തീയെ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കാത്ത് നിന്ന ആവിന്നില്ല. അപ്പോൾ തിജ്ജാണ് കുറച്ച് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള പണിയെടുക്കുക. അങ്ങനെ ഇതാ ചോറിനുള്ള വെള്ളം കായൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അരി എടുത്തിട്ടുണ്ട്. അതിക്ക് ഇതാ കുടിച്ചാൻ വേണ്ടി കണ്ട് ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് മൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ശീലം ഇപ്പോഴും മാറിയിട്ടില്ല. എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിച്ചു കേട്ടോ, ഇജ്ജെന്താ ഇങ്ങനെ വെയിറ്റ് കൂടാത്തത്? ഞാൻ ഓരോ ശീലങ്ങൾ ഇപ്പോഴും കൊണ്ടാടുന്നുണ്ട്. ഡയറ്റിങ് എടുത്ത അന്ന് മുതലുള്ള ശീലം ഇപ്പോഴും കൊണ്ടാടിങ്ങാണ്ടിരിക്കണു.
അതുകൊണ്ടാണ് വെയിറ്റ് കൂടാത്ത എനിക്കിങ്ങനെ തോന്നും കേട്ടോ. പിന്നെ ചെറിയ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ. അങ്ങനെ ലേശം വെളുത്തുള്ളിയും പാടെ ഞാൻ ഇതാ നേരാക്കി ഇങ്ങോട്ട് ഒന്നും ചതച്ച് വെക്കട്ടെ കേട്ടോ. കറി വെക്കാനുള്ളതാണ്. അപ്പം ഇനി ഇത് നേരാക്കാൻ നിൽക്കണ്ട, വീതനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് തുടക്കൽ കഴിച്ചാലോ വെച്ചിട്ടാട്ടോ. അപ്പോൾ ദാ അതൊന്ന് ചതച്ചു. അതിക്ക് രണ്ട് പോണ ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതും ചതച്ചു. പിന്നെ കറിക്കില്ല രണ്ട് തക്കാളിയും ഒരു മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക കറി വെക്കാനൊരു പുറപ്പാടാണല്ലോ. അതിക്കില്ല ഉള്ളി അതിക്ക് അരിഞ്ഞിട്ടോ. പിന്നെ അത് ആ തക്കാളി വേറെ അരിയണം കേട്ടോ. ഇത് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാനാണ്, എന്നാൽ നല്ല കുറുക്കം കിട്ടും. വെണ്ടക്ക കറിക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് അടിച്ചെടുക്കട്ടെ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പം കരണ്ട് പോകും. അങ്ങനെ അത് അടിച്ചെടുത്തതിൻ്റെ ശേഷം പെരിച്ചട്ടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇടക്കും തലക്കൊക്കെ ഒന്ന് വന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലാണ് ഇതുപോലെ ഇങ്ങോട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഞാനതൊക്കെ കുത്തി ഉടച്ചതാണ് കേട്ടോ. കുത്തി ഉടച്ചിട്ട് കുറച്ച് നേരം പാടെ അടുപ്പത്ത് വെച്ച് ചക്കക്കുരു കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്, എങ്കിലും വേണ്ടില്ല, നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അങ്ങനെ ദാ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കാനാണ് കേട്ടോ. വെണ്ടയ്ക്കയും വെല്ലുള്ളിയും വറക്കണം. അപ്പോൾ ആദ്യം ഞാൻ വെണ്ടക്ക ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടക്ക ആദ്യം വറക്കട്ടെ. ഈ ഒരു സൈസിലാണ് കേട്ടോ നുറുക്കിയെടുത്തേക്കണത്, അതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അങ്ങനെ ദാ വെണ്ടക്ക ഇട്ട് കൊടുത്തു. അതിക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ കൊഴുപ്പ് എളുപ്പം പോവാൻ വേണ്ടി കാണാണ് ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുത്താൽ എളുപ്പം ആ കൊഴുപ്പ് അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. പിന്നെ ആ കൊഴുപ്പൊക്കെ ഏകദേശം പോയതിൻ്റെ ശേഷം നമ്മൾ നുറുക്കി വെച്ച വെല്ലുള്ളി ഉണ്ടല്ലോ, അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. വല്ലാതെ വാടണ്ട കേട്ടോ. വെണ്ടയ്ക്കയും ഉള്ളിയും പാടെ ഒപ്പാവുമ്പോൾ നല്ല ഉള്ളി വാടില്ല, എന്നാൽ നല്ല പാകത്തെ വാടലാവും ചെയ്യും. അങ്ങനെ അത് വാട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇനി വെണ്ടക്ക കറി വെക്കണത് എങ്ങനെ പറഞ്ഞു തരാം. ചട്ടി അടുപ്പത്ത് വെച്ച് എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്താൽ ഉലുവ കരി. രണ്ടാമതാണ് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തത്. അത് പൊട്ടി പൊരിഞ്ഞപ്പോൾ ദാ ലേശം വേപ്പിൻ്റെലയും അതുപോലെ തന്നെ ഉണക്കമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടുതലല്ലേ ചെയ്യുള്ളൂ. വേപ്പിൻ്റെ ഇല എപ്പോഴൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഭയങ്കര പഞ്ചാണ്. അതിൻ്റെ ശേഷം ദാ ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് വെച്ചിരുന്നല്ലോ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നല്ലൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം അരച്ച് വെച്ച തക്കാളി ഇതാ അധികം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളിയുടെ പച്ചമണം പോവോളം ഇങ്ങോട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് ലേശം മസാലകളൊക്കെ ചേർക്കുക ചെയ്യണത് കേട്ടോ. അങ്ങനെ ദാ നല്ല വാടി വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്നും നല്ല ചതച്ച് കൊടുക്കരുത് കേട്ടോ, എന്നാൽ നമുക്കിങ്ങനെ കടിച്ച് തിന്നാൻ വേണ്ടി കണ്ടാണ്. എന്നിട്ട് ഇതായിക്ക് ഞാൻ മല്ലിപ്പൊടി മുളകും പൊടി ലേശം എന്താണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ആ മസാലയുടെ പച്ചമണം പോവോളം ഒന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ പുളി പാർന്ന് കൊടുത്തിട്ടുണ്ട്. പുളിയും പിന്നെ ലേശം വെള്ളവും പാകത്തിന് പാർന്ന് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. പിന്നെ ഞാൻ കളറിന് വേണ്ടിങ്ങാണ്ട് കാശ്മീർ പൊടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. കളറല്ല, കാശ്മീർ മുളക് പൊടിയാണ് ഉപയോഗിക്കൽ. അങ്ങനെ അതും വെള്ളമൊക്കെ പാർന്ന് കൊടുത്തിട്ട് ചോറൊന്ന് വെന്തുക്കണോ നോക്കി. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അത് വാങ്ങി വെച്ചിട്ട് ഇതാ നമ്മളെ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ദോശയാണ് കേട്ടോ ഒന്ന് ചായക്ക് കടി. നമ്മൾ ഉഴുന്നൊക്കെ ഇട്ട് അരച്ച. അപ്പം ഞാൻ വല്ലാതെ വട്ടം വീശിങ്ങാണ്ട് ഉണ്ടാക്കണില്ല, നല്ല കനത്തിൽ നല്ല സോഫ്റ്റായ അപ്പാടെ ചുടണത്. അങ്ങനെ ആ അപ്പം ചുടൽ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചുട്ടെടുക്കുക. അപ്പം എന്താണെന്നാ ഈ ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതിൽ ഞാനൊരു ദിവസം എന്തോ പൊരിച്ച എണ്ണ ഉപയോഗിച്ചിട്ട്.